Hi dears, AbeLiA വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തതേ നമുക്ക് നമ്മളിപ്പോൾ തേങ്ങ ഇല്ലാണ്ട് നമ്മൾ അപ്പം അരയ്ക്കാറില്ലേ? അപ്പോൾ തേങ്ങ അരയ്ക്കാതെ അപ്പം അരയ്ക്കുമ്പോൾ നമുക്ക് ആ തേങ്ങയുടെ ടേസ്റ്റ് കിട്ടുമോ എന്നൊരു വിഷമം വേണ്ട കേട്ടോ. നമുക്ക് തേങ്ങയുടെ ടേസ്റ്റ് കിട്ടുന്ന രീതിയിൽ നമുക്ക് തേങ്ങയില്ലാണ്ട് അപ്പത്തിന് അരച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഞാൻ എന്ന് ഇടുന്നത് പോലെ തന്നെ മൂന്ന് കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിരിട്ടിരുന്നു കേട്ടോ. അത് എന്നിട്ട് ഞാൻ ഇപ്പോൾ പച്ചരി കുറച്ച് അരച്ചെടുക്കുവാണേ. അത് ഞാൻ അരച്ചെടുത്ത് കേട്ടോ. പിന്നെ ഞാൻ അരക്കപ്പ് ചോറാണ് അരയ്ക്കുന്നത്, അതും അരച്ചെടുക്കാം. അടുത്തത് അവലരയ്ക്കാമേ. വെള്ള അവലാണ് കേട്ടോ. അതായത് ഞാൻ മൂന്ന് കപ്പ് എടുത്തത് കൊണ്ട് ഒന്നര കപ്പ് അവലാണ് ഞാൻ എടുക്കുന്നത്. അത് ഞാൻ അരക്കപ്പിൻ്റെ വെച്ചിട്ട് മൂന്ന് കപ്പായിട്ട് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അത് അരക്കപ്പിൻ്റെ കപ്പാണ് എൻ്റെ കയ്യിരിക്കുന്നത്. പിന്നെ നമ്മളുടെ ഈ അവൽ നമ്മളുടെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അതിലേക്ക് ഞാൻ ഇച്ചിരി അരി അരച്ചതിൻ്റെ വെള്ളം കുറച്ച് ഞാൻ അതിലേക്ക് മാറ്റി വെച്ചിരുന്ന് ഒഴിക്കാനാട്ടെ. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ അവലും ഇട്ട് കൊടുത്ത് കുറച്ചൊരു വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അങ്ങനെ അവലും അരച്ചെടുത്ത് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നമുക്ക് കലത്തിലേക്ക് ഒഴിച്ച് വെക്കാമേ. ഞാൻ ആദ്യമേ പച്ചരി അരച്ചത് കലത്തിലേക്ക് ഒഴിച്ച് മാറ്റിയായിരുന്നു, ചോറ് അരച്ചതും കലത്തിലേക്ക് ഒഴിച്ച് മാറ്റിയായിരുന്നു. ഇനി നമുക്ക് ആ അരച്ച അവൽ അതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ടാണ് നമ്മളുടെ ആ ഒരു സീക്രട്ട് ചേർക്കുന്നത്. നമുക്ക് തേങ്ങയ്ക്ക് പകരം നമുക്ക് തേങ്ങയുടെ രുചി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കണ ഒരു സീക്രട്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇപ്പം നമ്മുടെ ബ്ലേഡിൽ കൊട്ടിപ്പിടിച്ചിരിക്കുന്ന പച്ചരി മാവൊക്കെ ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ആ വെള്ളം കൂടി ഞാൻ ഈ മാവിലേക്ക് ചേർത്തൊന്ന് ഇളക്കി കേട്ടോ. ഇനി നമുക്ക് ഇച്ചിരി ഈസ്റ്റും പഞ്ചസാരയും കൂടെ കലക്കി ഇതിലേക്ക് ഒഴിക്കാമേ. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഉണ്ടാക്കിയ ദോശയുടെയോ അപ്പത്തിൻ്റെയോ മാവ് ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഈസ്റ്റും പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കി വെള്ളം കൂടെ നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ആ സീക്രട്ട് ചേർത്ത് കൊടുക്കാമേ. അത് മറ്റൊന്നുമല്ല, ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. ഇനി നമുക്കത് മൂടി വെക്കാം കേട്ടോ. ഞാൻ പാലപ്പത്തിന് വേണ്ടിയിട്ട് അരച്ചേക്കുന്നതാണ് കേട്ടോ. പിറ്റേന്ന് രാവിലത്തെയാണിത്. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. അതിൽ നമുക്ക് പാലപ്പ ചട്ടിയിലേക്ക് ഒഴിച്ച് റൗണ്ട് ചെയ്തെടുക്കാം. ഈ പാലപ്പത്തിന് പ്രത്യേകതരം ചട്നിയുണ്ട്. അത് എല്ലായിടത്തും ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെ പ്രത്യേകം ചട്നി ഉണ്ടാക്കാറുണ്ട്. എന്ത് കറി വേണമെങ്കിലും കൂട്ടാം, പക്ഷേ പാലപ്പത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കണ, പാലപ്പത്തിന് മാത്രം കൂട്ടുന്ന ചട്നിയുണ്ടേ. അത് ഞാൻ പണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാനത് വേറെ ദിവസം ആ വീഡിയോ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല തൂവെള്ള പോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ തേങ്ങയുടെ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചട്നി എന്ന് ഞാൻ പറഞ്ഞത് ഇതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇന്നത്തെ ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. തേങ്ങ ചേർക്കാതെ അപ്പത്തിന് അരയ്ക്കുമ്പോൾ തേങ്ങയുടെ ടേസ്റ്റ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക്, അങ്ങനെ ആ ടേസ്റ്റ് കഴിക്കാനാണ് ഇഷ്ടമെന്നുള്ളവർക്ക് ഇതുപോലെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമ്മുടെ മാവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാമേ.